Today's D's day out.
D. Who is D?
Daksh.
Daksh.
Welcome to Stories by GKD!
അങ്ങനെ നമ്മൾ തായ്ലൻഡ് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ബാംഗ്ലൂർ എത്തി. ദക്ഷിന് അടുത്ത ആഴ്ച സ്കൂൾ തുടങ്ങുകയാണ്. നമ്മളപ്പോൾ അവന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ലഞ്ച് ബോക്സ്, പിന്നെ ഷൂസ്, അതൊക്കെ ചീത്തയായി കഴിഞ്ഞ വർഷത്തെ, അപ്പോൾ പുതിയത് വാങ്ങിക്കണം. അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കൂട്ടത്തിൽ ദക്ഷൻ നമ്മൾ വീട്ടിൽ ശബരി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവൻ കുറേ നാളായിട്ട് പറയുന്നു അവനൊരു പെറ്റിനെ വേണം, ഒരു പട്ടിക്കുട്ടീനെ വേണം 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം നമ്മളത് എന്താ വാങ്ങിക്കാൻ പോകുന്നത്? അങ്ങനെ അതൊരു ഫിഷിൽ ഒതുക്കിയിട്ടുണ്ട് ഞാൻ തൽക്കാലം. പട്ടിക്കുട്ടീനെ അവന് പിന്നെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. നമുക്കതിനെ താഴെ കൊണ്ടുപോകാനോ കൊണ്ട് നടക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് തൽക്കാലം വീട്ടിൽ ഓൾറെഡി ഒരു അക്വേറിയം, അതൊരു കുഞ്ഞ് ടാങ്ക് ഇരിക്കുന്നുണ്ട്. പണ്ട് കുറച്ച് മീനിനെ വാങ്ങിച്ചിരുന്നു, പക്ഷേ അതൊക്കെ ചത്തുപോയി കേട്ടോ, കുറച്ച് നാളായി. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം കുറച്ച് ഫിഷിനെ വാങ്ങിച്ചു കൊടുക്കുക, കുഞ്ഞു കുഞ്ഞു ഫിഷിനെ വാങ്ങിച്ച്, ചെറിയ ടാങ്കാണ്, കുഞ്ഞു ഫിഷിനെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ശബരിയുടെ കൂടെ ശബരിയുടെ ഒരു ഫ്രണ്ടും ജോയിൻ ചെയ്യുന്നുണ്ട് നമ്മുടെ കൂടെ. എന്താടാ പേര് പറഞ്ഞേ?
എന്റെ പേര് ആര്യനാ. ഞാൻ ചബിക്ക് കുറച്ച് ഫീഡ്ബാക്ക് കൊടുക്കുമായിരുന്നു.
ഓക്കെ, ആര്യന് ഫിഷസിനൊക്കെ പറ്റി ഭയങ്കര നോളജ് ഉണ്ട്. അപ്പോൾ അത് കാരണം ശബരി ആര്യനോട് കൂടെ വരുമോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആര്യനും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ബാംഗ്ലൂർ സർജാപൂർ റോഡിലുള്ള ഷോപ്പിലാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ വീട് അവിടെ അടുത്താണ്. ഇവിടെയാണ് ദക്ഷ് പഠിക്കുന്നത്. ശബരിയുടെ സ്കൂൾ ഇതാണ്, ഹാർവെസ്റ്റ് ഇന്റർനാഷണൽ സ്കൂള്. അതിന് മുമ്പിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്.
Mine can feed like
പിന്നെ കുറച്ച് പേര് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഓക്കെ എന്താണ് GKD? അത് നമ്മളെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം GKD എന്താന്ന്. പക്ഷെ അത് അറിയില്ലാത്ത കുറച്ച് പേരുണ്ട്, അവരുടെ അടുത്തും കൂടെ പറയണമെന്നുണ്ട്. GKDയിലെ G ഗിരീഷാണ്.
No.
ദാ ഗിരീഷ് ഇവിടുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്. കെ ഞാൻ Krishnendu ആണ്.
He can wait.
പിന്നെ D Daksh ശബരിയാണ്.
First, let me say something. My animals have powers.
അപ്പം ഞങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങൾ, എന്താ പറയുക, ഡേ ടു ഡേ ഉള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു Channel start ചെയ്തതും.
This has two powers. He can turn really big. That's why his name is Jumbo. And he can extend his trunk and has super hearing.
കുറച്ച് നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു, ഇപ്പോഴാണ് പറ്റിയത്.
And turtle can fly, go very fast on land, and harder, but it's not harder than jump.
അപ്പോൾ നമുക്ക് കാണാം.
Jump. The old
Shoe.
W.
No double head.
Sabari, നിന്റെ ഷൂസ് വാങ്ങിക്കണ ഷോപ്പിലെത്തിയേ?
മോൾട്ടിമാട്ടോ ഞാനിത് കണ്ടിട്ടില്ലല്ലോ.
ഞാനിത് കണ്ടിട്ടുണ്ട്
പോലെ ചബി അങ്ങ് take my favourite one. ഷോപ്പില് ചബിയുടെ സ്നീക്കേഴ്സ് ഒക്കെ വാങ്ങിക്കാൻ ഷൂസ്. അതുകൊണ്ട് നമ്മൾ കേറാൻ പോകും.
ആ ചേട്ടനോട് പറയും നിനക്ക് എന്താ വേണ്ടേന്ന്. Shoes for him,
എനിക്കൊരു കീച്ചെയിൻ വേണം.
black shoe, school. പേരും കൂടി ഇട്ട് നോക്കാം. ബോക്സ് സെലക്ട് ചെയ്ത് പോട്ടോ, സെലക്ട് ചെയ്തിട്ട് പോണേ. ഇത് ഗുഡാണോ? പക്ഷെ ഇത് കഴിഞ്ഞോ ഷോപ്പിംഗ്?
ഹലോ ഗൈസ്, നമ്മൾ പോകുന്നുണ്ട്.
ഷൂ വാങ്ങിച്ചോ? വേറെന്താ വാങ്ങിച്ചേ?
ഈ ജ്യൂസ് കുറച്ച് കീച്ചെയിനും വാങ്ങിച്ചു. എന്റെ പോക്കറ്റിൽ രണ്ടെണ്ണം കിട്ടി.
Hello guys, so we are just done shopping. We got some keychains. So we went to buy lunch boxes and shoes. Now we are in the petrol pump.
Yeah, we are waiting for to go.
We are going to eat lunch. Everybody's hungry except me. And then we'll go to buy fish.
Wow! Koi fish!
Koi fish!
Chappy, not koi fish. Okay,
Amma, I'm going to that. I'm going to that place.
എവിടെ?
ഇവിടെ കുറെ കോയി ഫിഷ് ഉണ്ട്, കുറച്ച് പാക്കൂസ് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു കുഞ്ഞു fresh water albino fresh water shark ഉണ്ട് അവിടെ നടക്ക് കണ്ടില്ലേ കുഞ്ഞ്?
I can already start to see some birds.
I know. Ah, we passed it.
In 200 meters, make a U-turn.
Mama,
You want better fish?
ಇನ್ನೇ ಬಿಸಿ ಆಗ್ಬಿಟ್ಟಿದ್ದೀರಾ ನೀವು. ಇನ್ನೆಲ್ಲಿ ಬರ್ತೀರಾ ಹೊಸಬರಲ್ಲಿ?
I want this fish.
ಇಲ್ಲ, ಕರ್ಕೊಂಡ್ ಬಂದಾಗ ಬರೋಣ.
Mama, I want this fish.
ಅಲ್ಲಿವರೆಗೂ ಬರಲ್ಲ ನೀವು.
Shabari, ഏത് ഫിഷ് നിനക്ക് വേണ്ടേ?
Oh my god, these are dragon fish.
ಅವರೇ ಬಂದ್ಬಿಡ್ತಾರಲ್ಲ ಅಂಗಡಿಗೆಲ್ಲ.
എനിക്ക് ബെറ്റയല്ലേ വേണ്ടേ?
ಎಲ್ಲಿ ಬರ್ತಾರ ಅವ್ರು.
Uncle, നിങ്ങൾ പറയുന്നത് ഇത് വേണമെന്ന് ഡ്രാഗൺ ഫിഷ്. ആ ഡ്രാഗൺ ഫിഷ്, ആ dragon fish. Chubby, take a look at this. Oscars and a parrot and parrot fish.
I'm searching.
Yes sir.
Yeah. We had this.
Fish, clown fish.
I want one.
പക്ഷെ എനിക്ക് ഇതിനെ ഇഷ്ടപ്പെട്ടു. ഷബിക്ക് ഏതാ ഇഷ്ടപ്പെട്ടു?
This is
ഈ റെഡ് വൺ. അതിന്റെ വെള്ള കളറുണ്ട്, അത് നല്ലതാ.
Then come. I want this. Please.
ഈ താഴെ കിടക്കുന്ന ഫിഷോ?
Good.
Aunty, ആ ഫിഷിന്റെ കൂടെ ഇത് എടുക്കാൻ പറ്റും.
This is
ഇതിനെ കണ്ടിട്ട് പല്ലിയുടെ പോലെ ഉണ്ടല്ലോ.
No, but it can clean your tank.
സക്കറ, ആ സക്കറ.
It can clean your tank.
Clean ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിനെ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലത്തെ കല്ലും മണലൊക്കെ വാങ്ങിച്ചിടണ്ടേ?
You can buy from here.
അത് നമ്മുടെ അടുത്തുള്ള
അല്ല, അതാണ് ഓപ്ഷൻ. ഗപ്പീസാ ബെസ്റ്റ് ഓപ്ഷൻ. ഗപ്പീസാ. ഗപ്പീസ് ആണെങ്കിൽ ഹൺഡ്രഡ്സ് ആയിട്ട്.
ഇത് ഗപ്പിയാണോ?
Where are the guppies?
guppies ആണെങ്കിൽ ആണ്, ഗപ്പീസ് ആണ്.
Where are the guppies?
Guppies ആണെങ്കിൽ ഹൺഡ്രഡ്സ് ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. ഗപ്പീസ് ദേ കുറെ ഗപ്പീസ് ഉണ്ട്.
Where are the guppies?
ഇതെല്ലാം guppies.
I want this. A little bit of this and one betta.
ഇതോ? Nice, I have them.
And you can go with this one, this one, or else like these fishes.
What about these?
So they'll get monster. They are bi shapes.
Can we mix these fishes and these ones?
Guppies and platies? Yeah, you can.
What can we mix with betta?
Okay. ഇപ്പൊ ഇതിന്റെ കൂടെ
Betta, you can only mix neon tetras with betta.
ടെട്രാസിനെ മാത്രം ബേട്ടയുടെ കൂടെ ഇടാൻ പറ്റുള്ളൂ.
I can filter from there.
You want to buy tetras and betta?
What about that?
Which one?
ആ big.
This one.
അത് വാങ്ങിച്ച് 2 ദിവസം ചത്തു.
അതിന്റെ പേരെനിക്കറിയില്ല. പാരറ്റ് ഫിഷ് ആണെന്ന് തോന്നുന്നു. ആ പാരറ്റ് ഫിഷാ ചാടുന്നേ. അതെ, അത് ചാടുന്നതാണ്. അല്ലേ? ഗോൾഡ് ഫിഷ് ആണ്.
ശബരിക്ക് ബേട്ടേനെ ടെട്ര, നമ്മൾ ടെട്രേനെയാണ്.